കുറച്ചുനാൾ മുൻപ് വരെ കേരളത്തിലെ BJPയുടെ നേതാക്കളെ നേരിടുക എന്നത് ഇടത് വലത് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം എളുപ്പമുള്ള കാര്യമായിരുന്നു. എന്നാൽ ഇന്നത്തെ ഒരു അവസ്ഥ അങ്ങനെയല്ല. പഴയ നേതാക്കളെ കൈകാര്യം ചെയ്യുന്നത് പോലെ രാജീവ് ചന്ദ്രശേഖർ എന്ന BJP സംസ്ഥാന അധ്യക്ഷനെ കൈകാര്യം ചെയ്യാൻ ഇവർക്ക് കഴിയില്ല. രാജീവ് ചന്ദ്രശേഖർ ഇതോടെ CPMന്റെ കണ്ണിലെ കരടായി മാറുകയായിരുന്നു. ഒരു ടെക്നോക്രാറ്റായി വന്ന് ജീവിത വിജയം നേടിയ ബിസിനസ്സുകാരനായി മാറിയ ആളാണ് ഈ RC എന്ന് പറയുന്നത്. രാജീവ് ചന്ദ്രശേഖറും എത്രത്തോളം ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ആളാണെന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായി തന്നെ തെളിയിച്ചതാണ്. BJPയുടെ പരമ്പരാഗത മുഖം അല്ലാതിരുന്നിട്ട് കൂടി അദ്ദേഹത്തെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി തെരഞ്ഞെടുത്തതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇടതുപക്ഷത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വികസന സങ്കല്പം കേരളം ഇതുവരെയും ഭരിച്ച കോൺഗ്രസിനും UDFിനും ഇല്ല എന്നുള്ളതാണ് അതിൽ ഒന്നാമത്തത്. വികസനത്തിന്റെ പേരിൽ അഴിമതി ലക്ഷ്യം വെച്ച് CPMനെ അനുകരിക്കുകയാണ് congress സർക്കാരുകളും ചെയ്തിട്ടുള്ളത്. ഇതിന് മാറ്റം വന്നാലല്ലാതെ യഥാർത്ഥ കേരള വികസനം സാധ്യമാകില്ല. അതുകൊണ്ട് തന്നെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം പിടിക്കുക എന്ന ദൗത്യം തന്നെയാണ് BJPയും RCയും ഏറ്റെടുത്തിട്ടുള്ളത്. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം ചിന്തിക്കുന്ന രാജീവ് ചന്ദ്രശേഖറിൽ കേരളത്തിന്റെ വികസന നായകനെ ദർശിക്കാം. വികസിത കേരളം എന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ള BJPയുടെ കൺവെൻഷനുകൾ ജനങ്ങളിൽ വലിയ പ്രതീക്ഷകൾ തന്നെയാണ് നിറച്ചിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ പുതിയ സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റ ശേഷം BJP ഏറ്റെടുത്തിട്ടുള്ള ഈ ദൗത്യം വിജയിക്കേണ്ടത് കേരളത്തിന്റെ നിലനിൽപ്പിന് കൂടി ആവശ്യമാണ്. തൃശൂരിൽ തുടക്കം കുറിച്ച BJPയുടെ വികസന കൺവെൻഷൻ മറ്റ് ജില്ലകളിലും നടന്നിരുന്നു. രാജ്യം കണ്ടിട്ടുള്ള പ്രമുഖ ടെക്നോക്രാറ്റും വിജയം വരിച്ച സംരംഭകനുമായ രാജീവ് ചന്ദ്രശേഖർ വികസനത്തെക്കുറിച്ച് എത്ര വ്യക്തമായിട്ട് കാഴ്ചപ്പാടുള്ള വ്യക്തിയാണ് എന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമായതാണ്. വികസനത്തിന്റെ കാര്യത്തിൽ കേരളം എവിടെ എത്തി നിൽക്കുന്നു എന്നതിനെക്കുറിച്ചും ഇനി എങ്ങനെ ശരിയാക്കി എടുക്കണം എന്നതിനെക്കുറിച്ചും ഒക്കെ RCക്ക് നല്ല അറിവുണ്ട് എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും നല്ലൊരു മികവ് എന്ന് പറയുന്നത്. BJPയുടെ വികസന കൺവെൻഷനുകളിലെ പ്രസംഗങ്ങൾ തന്നെ ഇതിനൊരു തെളിവായിരുന്നു. കേരള വികസനത്തിന്റെ ഒരു പരിപ്രേക്ഷ്യം അവതരിപ്പിക്കാനും രൂപരേഖ വരച്ചു കാട്ടാനും BJP അധ്യക്ഷന് കഴിയുന്നുമുണ്ട്. വികസിത കേരളം ഒരു മുദ്രാവാക്യം മാത്രമല്ലെന്നും BJPയുടെ ലക്ഷ്യവും ജനങ്ങളോടുള്ള കടമയുമാണ് അതെന്നും വ്യവസായ രംഗത്ത് പരിചയസമ്പത്തുള്ള ഈ മുൻ കേന്ദ്രമന്ത്രി പറയുമ്പോൾ ഇക്കാര്യത്തിലുള്ള ആധികാരികത വ്യക്തവുമാണ്. കടം മേടിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സംസ്ഥാന സർക്കാർ വാർഷികം ആഘോഷിക്കാനും അതിന് ഇതിന് എന്നും പറഞ്ഞും കോടികൾ ചെലവഴിക്കുന്നതിലെ വൈരുദ്ധ്യവും ജനവിരുദ്ധതയും കൊച്ചുകുട്ടികൾക്ക് പോലും മനസ്സിലാകും. CPMനും മുഖ്യമന്ത്രി പിണറായി വിജയനും മാത്രമാണ് ഇക്കാര്യം ഇതുവരെയും മനസ്സിലാക്കാത്തത്. കടുത്ത ഭരണവിരുദ്ധ വികാരമാണ് ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വൻ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ് കേന്ദ്രം പ്രതീക്ഷിക്കുന്നത്. 10 വർഷത്തിലേറെയായി രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ലോകം കണ്ണു തുറന്ന് കാണുകയാണ്. അത്തരത്തിൽ BJP കേരളത്തിൽ അധികാരത്തിലെത്തുകയാണ് എങ്കിൽ സ്വജനപക്ഷപാതവും അഴിമതിയും ഒക്കെ മാറ്റി നല്ലൊരു വികസനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് കേരളത്തിലെ ജനങ്ങളുള്ളത്. നിരവധി സർവേ റിപ്പോർട്ടുകളും ഇത്തരത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞത് ഒരു 30 സീറ്റെങ്കിലും BJP സ്വന്തമാക്കുമെന്ന സർവേ ഫലങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ശക്തമായ കേന്ദ്രവും സംതൃപ്തമായ സംസ്ഥാനങ്ങളും എന്നത് തന്നെയാണ് BJPയുടെ എക്കാലത്തെയും നയം. ഇതൊരു മുദ്രാവാക്യം മാത്രമായിരുന്നില്ല എന്നുള്ളത് അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലും കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴും ഇപ്പോൾ മോദി സർക്കാർ അധികാരത്തിൽ വന്നതും വ്യക്തമായി തന്നെ മനസ്സിലാക്കി തന്നിട്ടുള്ള കാര്യമാണ്. വികസനം എന്ന ലക്ഷ്യത്തിലൂന്നി തന്നെയാണ് ഇവരുടെ എല്ലാം പ്രവർത്തനമെന്നതും ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. ക്രിസ്ത്യൻ വോട്ടുകൾ കൂടി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടായ പ്രശ്നങ്ങളോടുകൂടി ക്രിസ്ത്യൻ വോട്ടുകളും ഹൈന്ദവ വോട്ടുകളും എല്ലാം തന്നെ BJPക്ക് കിട്ടുന്നതോടെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായാലും വൻ ഭൂരിപക്ഷത്തോടെ തന്നെ BJP കേരളം ഭരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ ഉള്ളത്.